നമസ്കാരം, മഹാലക്ഷ്മി വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ മാല, വെറും മാലയല്ല, സിൽവറിലെ സ്വർണ്ണം പൂശിയ മാലകളുണ്ട്. ഇത്ര ഓർണമെൻറ്റ്സ് കേരളത്തിലെ ഗോൾഡ് കവർ ചെയ്ത് ഇടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് ആണ്. മാത്രമല്ല സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് അറിയാമോ? ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. മാത്രമല്ല ഇത് ഗോൾഡിൻ്റെ കറക്റ്റ് കളറായിരിക്കും. അതുമല്ല ഇത് ഗോൾഡിൻ്റെ കറക്റ്റ് ഡിസൈൻ ആയിരിക്കും. ഇനിയുണ്ട് ബെനിഫിറ്റ്സ്. ഇതിനാ നമുക്ക് അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്ങനെ യൂസ് ചെയ്യാലും ചൊറിച്ചിലോ ദേഹത്ത് കറുത്ത പാടോ ഒന്നും ഉണ്ടാകത്തില്ല. മാത്രമല്ല മാലയിൽ ക്ലാവും കയറി പിടിക്കത്തില്ല. ഇനി വേറെ ഗുണങ്ങളുണ്ട്. ഇത്ര മാലകൾ വിറ്റ് ചെയ്യുമ്പോൾ സിൽവറിന് മുഴുവൻ എമൗണ്ടും തിരിച്ചും കിട്ടും. അപ്പോൾ അതിൻ്റെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളൊന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ അടിപൊളി ബ്രേസ്ലെറ്റ് കേട്ടോ, വൈറ്റ് ഗോൾഡിൻ്റെയാണ് ഇതാണ് കൊടുക്കുന്നത്. കൂടാതെ ഒരു സമ്മാന കൂപ്പൺ ഉണ്ടോ? സമ്മാനം ഇന്നോവ ക്രെറ്റയാണ് കേട്ടോ. അപ്പോൾ മാല കാണിക്കാം. ഫസ്റ്റിൽ ഞാൻ ഇന്ന് കാണിക്കുന്ന എല്ലാം മുത്താരയുടെ ഡിസൈനാണ്. മുത്താരക്കട്ടയല്ല, മുത്താര ഡിസൈനാണ് കാണിക്കുന്നത് കേട്ടോ. മുത്താരയുടെ അതേ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു അതായത് ഒരു പന്ത്രണ്ട് ഗ്രാമുള്ള മാലയാണ് ഈ കാണിക്കുന്നത്. ഇതുണ്ട്, നല്ല ഫിനിഷിങ്ങുള്ള മാലയാണ്. മുത്താരുടെ തൊട്ട് വണ്ണമുള്ള മാലയുണ്ട്. ഇതൊരു ഒരു ഇരുപത്തിനാല് ഗ്രാം വെയിറ്റ് വരും. മുത്താരയുടെ പതിനഞ്ച് ഗ്രാമുള്ള മാലയാണ്. വലിപ്പം ഇതിനകത്ത് തോന്നുന്നെങ്കിലും വെയിറ്റ് കൂടുതൽ ഇതിനാണ്. മുത്താരയുടെ തന്നെ ഒരു പതിനാറ് ഗ്രാം വരെയുള്ള മാല കാണിക്കുന്നുണ്ട്. മുത്താരയുടെ ഒരു പതിനെട്ട് ഗ്രാം വരെയുള്ള മാല കാണിക്കുന്നുണ്ട്. ഇത്രയും ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നറുക്കെടുക്കാം കേട്ടോ. അനിത, അനിത ജെ, അനിതയ്ക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. അനിതയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.
ഇതിനകത്ത് ഗോൾഡനാണോ?